പ്രേക്ഷകർക്ക് വിഷ്ണു ക്രിയേഷൻ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നലെ പതിനാലാം തീയതി നവംബർ പതിനാലാം തീയതി നടന്ന മത്സരത്തിൽ India U A E emerging player കപ്പായിരുന്നു Asia Cup. അതിനകത്ത് നടന്ന മത്സരത്തിൽ സൂര്യവൻശി നാൽപ്പത്തൊന്ന് ബോളിൽ നൂറ്റി നാൽപ്പത്തിനാല് റണ്ണാണ് അടിച്ചെടുത്തത്. കഴിഞ്ഞ കൊല്ലം എമർജിങ് ടി ട്വൻ്റി എന്ന് പറഞ്ഞിട്ട് ഈ കൊല്ലത്തേക്ക് അത് Asia Cup Rising Stars എന്ന പേരിലാക്കി ഈ കൊല്ലം കളിച്ചിരുന്നു. രണ്ടാമത്തെ കളിയാണ് ഇന്നലെ നടന്നിരുന്നത്. സൂര്യവൻശി പതിമൂന്ന് പതിനഞ്ച് സിക്സുകളും പന്ത്രണ്ട് ഫോറും അടക്കം നാൽപ്പത്തിയൊന്ന് ബോളുകളിൽ നിന്നും അടിച്ചെടുത്തത് നാൽപ്പത്തിനാല് റണ്ണാണ്. India അങ്ങനെ ഒരു വലിയ ടോട്ടലായ ഇരുപത് ഓവറിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ നാല് എന്ന സിറ്റുവേഷനാണ് India നടന്നിരിക്കുന്നത്. ക്യാപ്റ്റനായ jiteshsharma എടുത്ത എഴുപത്തി ഒമ്പത് റണ്ണും ആ ക്രൂഷ്യലായിരുന്നു. എല്ലാം കൂട്ടി India എടുത്ത റൺസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴിൽ ആറ് ഇരുപത് ഓവർ കഴിഞ്ഞപ്പോൾ. ഇന്ത്യയുടെ എ ടീമും കൂടാതെ തന്നെ യു എയുടെ മെയിൻ ടീമും, അവരുടെ മെയിൻ ടീമൊക്കെ ആയിട്ടാണ് കളിച്ചത്. ആ ഏറ്റുമുട്ടിയ മത്സരത്തിൽ ആണ് India അത്ര ഉയർന്ന സ്കോറിലേക്ക് എത്തിയിരിക്കുന്നത്. അവർ ഇരുപത് ഓവർ കഴിഞ്ഞപ്പോൾ നൂറ്റി നാൽപ്പത്തൊമ്പത് ഏഴ് എന്ന സിറ്റുവേഷനിലാണ് കഴിഞ്ഞത്. India നൂറ്റി നാൽപ്പത്തി എട്ട് റണ്ണ് എന്ന ഒരു കൂറ്റൻ മാർജിൻ ജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇന്ത്യയുടെ അടുത്ത കളി വരാൻ പോകുന്നത് നാളെയാണ്. Pakistan നാളെ പതിനാറാം തീയതി ഞായറാഴ്ച Pakistan ഉമായിട്ടാണ്. കാര്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ തന്നെ സൂര്യവൻശിയും കൂടാതെ തന്നെ പ്രിയാൻഷ് ആര്യയുമാണ് ഓപ്പണിംഗ് ചെയ്തത്. രണ്ടാമത്തെ ഓവറിൽ തന്നെ പ്രിയാൻഷ് ആര്യ റണ്ണൗട്ടായി ഔട്ടാവുകയാണ് ചെയ്തിരുന്നത്. സിംഗിൾ ഓടാൻ പോയപ്പോഴേക്കും അവരുടെ ഹോൾഡർ വന്ന് റണ്ണൗട്ടാക്കുകയാണ് ചെയ്തത്. പിന്നെ മൂന്നാം നമ്പറിലായിട്ട് വന്ന നമൻദീറും സൂര്യവൻശിയും കൂടെ കൂടി വന്നൊരു പാർട്ണർഷിപ്പാണ് അവിടെ കണ്ടത്. നമൻദീർ ഇരുപത്തിമൂന്ന് ബോളിൽ മുപ്പത്തിനാല് എടുത്തു. കൂടാതെ തന്നെ ആ സമയം സൂര്യവൻശി മുപ്പത്തിരണ്ട് പന്തിൽ നിന്ന് പുള്ളി നൂറ്റി നാൽപ്പത്തിനാല് റൺ അടിച്ചു. പുള്ളി ആയി മുപ്പത്തിരണ്ട് ബോളിൽ നിന്ന് പുള്ളി സെഞ്ചുറി അടിച്ചിട്ട് പിന്നത്തെ നാൽപ്പ പത്ത് ബോളിൽ നിന്ന് പുള്ളി എടുത്ത റൺസ് നാൽപ്പത് റൺസാണ്. പുള്ളി അങ്ങനത്തെ നല്ല ശക്തമായ അടിയാണ് ഇന്നലെ അടിച്ചിരുന്നത്. പതിനഞ്ച് സിക്സാണ് പുള്ളി ഇന്നലെ അടിച്ചത്. പുള്ളിയുടെ രണ്ടാമത്തെ ടി ട്വൻ്റി I സെഞ്ചുറിയാണ് പിറന്നിരിക്കുന്നത്. Fastest century by an Indian എന്ന റെക്കോർഡ് ഇന്നലെ സൂര്യവൻശി അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വന്ന jiteshsharma, ക്യാപ്റ്റൻ jiteshsharma മുപ്പത്തിരണ്ട് പന്തിൽ എൺപത്തി മൂന്ന് റൺസും അടിച്ച് നല്ലൊരു ഫിനിഷിംഗ് ആണ് നൽകിയത്. അതെല്ലാം കൂടി India ഒരു വലിയ ടോട്ടലിലേക്ക് എത്തിച്ചേർന്നു, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് നാല് എന്ന സിറ്റുവേഷൻ. രമൺദീപ് എട്ട് പന്തിൽ ആറ്. അതൊക്കെ ആ പുള്ളി ഇച്ചിരി കളിച്ചാൽ നമുക്ക് മുന്നൂറ് ആ സ്കോറിലേക്ക് എത്താം. പക്ഷേ പുള്ളി എട്ട് പന്തിൽ ആറാണ് എടുത്തിരിക്കുന്നത്. കൂടാതെ തന്നെ വധേര, നേഹൽ വധേര പതിനാല് റൺസും കൂടി അടിച്ചു. നേഹൽ വധേരയും ജിതേഷ് ശർമ്മയും കൂടി ഒരു പാർട്ണർഷിപ്പ് ഉണ്ടാക്കി പതിനേഴ് മുപ്പത്തേഴ്. കൂടാതെ തന്നെ സൂര്യവൻശിയും നമൻദീറും കൂടി തന്നെ ഉണ്ടാക്കിയ നൂറ്റി അറുപത്തിരണ്ട് റൺ പാർട്ണർഷിപ്പ് അറുപത് ബോൾ, അതെല്ലാം കൂടെ കൂടിയാണ് ഇന്ത്യയുടെ അത്ര വലിയ ടോട്ടലിലേക്ക് എത്തിയത്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നാളെ India.